എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി റെസിപ്പി ആയിട്ടാണ്, mambazha pachadi. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് പഴുത്ത മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് തീയിൽ വാട്ടിയെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് തേങ്ങ, കാൽ കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് വേണ്ടത് അധികം പുളിയില്ലാത്ത തൈര്, കാൽ കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഞാനങ്ങനെ ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാൻ ആവശ്യമായ കടുക് പൊട്ടിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം വറുത്ത് വെച്ചിട്ടുള്ള കടുക് കൂടി അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു മധുരത്തിന് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ മാങ്ങയുടെ മധുരം തന്നെ ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മാങ്ങ പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. തൈര് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചെറിയ പുളിയോട് കൂടിയുള്ള മാങ്ങ എടുത്താൽ തന്നെ ഇതുപോലെ തന്നെ പച്ചടി റെഡിയാക്കി എടുക്കാൻ പറ്റും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.